ഏതാനും മാസങ്ങൾക്ക് മുൻപ് കലാഭവൻ മണിയുടെ സഹോദരനും പ്രശസ്ത നർത്തകനുമായ RLV Ramakrishnan കറുത്തതാണെന്നും മോഹിനിയാട്ടത്തിന് പറ്റിയ ആളല്ല, രാമകൃഷ്ണൻ മാത്രമല്ല വെളുത്ത നിറമില്ലാത്തവർ ഡാൻസ് പഠിക്കാൻ ഇറങ്ങരുത് എന്ന് തുടങ്ങി വലിയ അധിക്ഷേപ പരാമർശം നടത്തിയ സത്യഭാമ എന്ന നർത്തകിക്കെതിരെ വലിയ പ്രതിഷേധമാണുണ്ടായത്. എന്നാൽ അതേ മാനസികാവസ്ഥ തന്നെയാണ് നമ്മുടെ നാട്ടിലെ പലർക്കും. അങ്ങനെയൊന്നുമില്ല, പ്രബുദ്ധരാണ്, സാക്ഷരരാണ് എന്നൊന്നും പറയണ്ട. ഇത്തരക്കാരെ കാണണമെങ്കിൽ കഴിഞ്ഞ ദിവസം വിവാഹിതയായ നടി മീര നന്ദന്റെ വിവാഹ വാർത്തകൾക്കും ദൃശ്യങ്ങൾക്കും താഴെയുള്ള കമന്റുകൾ നോക്കിയാൽ മാത്രം മതി. മീര നന്ദൻ അവർക്കും അവരുടെ കുടുംബത്തിനും ഇഷ്ടപ്പെട്ട ഒരാളെ വിവാഹം ചെയ്തു. എന്നിട്ടും തങ്ങളുടെ ഉള്ളിലെ സകല വെറുപ്പും വൃത്തികേടുമാണ് നേരത്തെ പറഞ്ഞ ചിലർ കാണിക്കുന്നത്. ദിവസങ്ങളോളം നീണ്ടുനിന്ന ചടങ്ങുകൾക്കൊടുവിലാണ് മീര വിവാഹിതയായത്. മലയാള സിനിമാ ലോകത്തു നിന്ന് പ്രമുഖരടക്കം മീരയുടെ വിവാഹത്തിൽ പങ്കെടുക്കാനുമെത്തി. എന്നാൽ അപ്പോഴും ഇതൊന്നും ശ്രദ്ധിക്കാതെ നടിയെയും അവരുടെ ഭർത്താവിനെയും പരിഹസിച്ചുകൊണ്ടാണ് ചിലർ കമന്റുകളുമായി എത്തിയത്. വിവാഹിതയാകാൻ പോവുകയാണെന്ന് പ്രഖ്യാപിച്ചത് മുതൽ മീരാനന്ദൻ വിമർശിക്കപ്പെടാൻ തുടങ്ങിയിരുന്നു. അതിന് പ്രധാന കാരണം മീര വിവാഹം കഴിക്കാൻ പോകുന്ന ആളായ ശ്രീജുവും. UKയിൽ താമസിക്കുന്ന ശ്രീജുവിന്റെ രൂപത്തിന് എന്തോ പ്രശ്നമുണ്ടെന്നാണ് ഇവരുടെ അഭിപ്രായം. ഇക്കാര്യം പറഞ്ഞ അദ്ദേഹത്തിനെതിരെ വ്യാപകമായ സൈബർ ബുള്ളിയിങ്ങും നടന്നു. ഇതിനെതിരെ മീര രംഗത്ത് വരികയും ചെയ്തിരുന്നു. ഇപ്പോൾ വീണ്ടും മീര വിവാഹിതയായതിനു പിന്നാലെ ഭർത്താവിനെക്കുറിച്ചുള്ള കമന്റുകളാണ് കൂടുതലായി വരുന്നത്. ഇങ്ങനെ ഒരാളെ വിവാഹം കഴിക്കാൻ മീരയ്ക്ക് എങ്ങനെ സാധിച്ചുവെന്നും പണത്തിന് പിന്നാലെ പോയാൽ ഇങ്ങനെ ഇരിക്കുമെന്നും തുടങ്ങിയ അനാവശ്യമായ മെസ്സേജുകളാണ് മീരയ്ക്കും ശ്രീജുവിനും ലഭിക്കുന്നത്. എന്നാൽ ഇത്തരക്കാർക്കെതിരെ കേസ് കൊടുക്കണമെന്നാണ് സോഷ്യൽ മീഡിയയിലെ മറ്റൊരു വിഭാഗം ആളുകളും പറയുന്നത്. മനുഷ്യന്റെ നിറവും വർഗവും വർണ്ണവും വേഷവും പറഞ്ഞ് ഇകഴ്ത്തി കാണിക്കുന്നതിനെ കുറിച്ച് ഒരു കുറിപ്പും വൈറലാവുന്നുണ്ട്. സിനിമാ നടി മീര നന്ദന്റെ ചെക്കനെ കണ്ടാൽ എന്തോ കുഴപ്പമുണ്ടെന്ന് തോന്നും, എന്താ അയാളുടെ മൂക്കിങ്ങനെ തുടങ്ങി ബോഡി ഷെയ്മിങ്ങിന്റെ എക്സ്ട്രീം വേർഷനാണ് വിദ്യാസമ്പന്നരായ മലയാളി നിയന്ത്രിക്കുന്ന സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. മനുഷ്യന്റെ നിറവും വർഗവും വർണ്ണവും വേഷവും പറഞ്ഞ് ഇകഴ്ത്തി കാണിക്കുന്നത് കൊലപാതകത്തിനോളം പോന്നൊരു ക്രൈമാണെന്ന് ഈ കൂട്ടത്തിന് അറിയാഞ്ഞിട്ടൊന്നുമല്ല. അന്യന്റെ സ്വകാര്യ ജീവിതത്തിലേക്ക് ഇടിച്ചു കയറി ഏറ്റവും മോശം വൃത്തികേട് പറയുന്നത് ഇത്തരക്കാരുടെ ഹോബിയാണ്. പ്രിയപ്പെട്ട മീര, നിങ്ങൾ ഇവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണം. ഒരാളെങ്കിൽ ഒരാൾ ഈ വംശവെറിയുടെ പേരിൽ പോലീസ് സ്റ്റേഷൻ കയറട്ടെ എന്ന് പറഞ്ഞാണ് ഒരാൾ നടി മീരാനന്ദനെ പിന്തുണ അറിയിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തത്. എന്തായാലും മറ്റുള്ളവരുടെ സന്തോഷത്തിൽ താല്പര്യമുണ്ടെങ്കിൽ അതിൽ പങ്കുചേരുക, അതല്ല എങ്കിൽ അവരെ അവരുടെ വഴിക്ക് വിടുക എന്നതാണ് മര്യാദ. അതേസമയം വീട്ടുകാർ നിശ്ചയിച്ചുറപ്പിച്ചത് പ്രകാരമാണ് മീര നന്ദനും ശ്രീജുവും വിവാഹിതരാകുന്നത്. മാട്രിമോണി സൈറ്റ് വഴിയാണ് താങ്കൾ പരിചയപ്പെടുന്നതെന്ന് മീര നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ശ്രീജു മലയാളിയാണെങ്കിലും UKയിൽ സെറ്റിൽഡാണ്. മീരനന്ദൻ ദുബായിലും ജോലി ചെയ്യുകയാണ്. വിവാഹശേഷം രണ്ടുപേരും രണ്ട് സ്ഥലങ്ങളിലേക്ക് പോകുമെന്നും ലീവില്ല എന്നും മീര പറഞ്ഞിരുന്നു. വിവാഹത്തിന് ശേഷം മാധ്യമങ്ങൾക്ക് നൽകിയ പ്രതികരണത്തിലായിരുന്നു മീര ഇക്കാര്യം പറഞ്ഞത്. ഹണിമൂൺ പ്ലാൻ ചെയ്തു എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിനാണ് ലീവ് കുറവാണെന്നും ഉടനെ ജോലിയിലേക്ക് തിരികെ പ്രവേശിക്കുമെന്നും മീര നന്ദൻ വ്യക്തമാക്കിയത്. ലാൽജോസ് സംവിധാനം ചെയ്ത മുല്ല എന്ന സിനിമയിലൂടെ നായികയായിട്ടാണ് മീര നന്ദൻ മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. ദിലീപായിരുന്നു ചിത്രത്തിലെ നായകൻ. പിന്നാലെ വാൽമീകി എന്ന ചിത്രത്തിലൂടെ തമിഴിലും 2011-ൽ ജയ്ബോലോ എന്ന സിനിമയിലൂടെ തെലുങ്കിലേക്കും മീര അരങ്ങേറ്റം കുറിച്ചു. എന്നാൽ ഇപ്പോൾ അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കുകയാണ്. നിലവിൽ ദുബൈയിലെ മലയാളം റേഡിയോ സ്റ്റേഷനായ ഗോൾഡ് 101.3 FM-ൽ RJ ആയി വർക്ക് ചെയ്യുകയാണ് മീര നന്ദൻ.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.